ആലപ്പുഴയിലെ സി പി എം നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ബിപിൻ സി ബാബു ബി ജെ പിയിൽ ചേർന്നു. ഭാര്യ നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ ബിപിനെ കഴിഞ്ഞ വർഷം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഹരിമോഹൻ ചേരുന്നു. ഹരി, ചെങ്കൊടി വിട്ട് കാവിയിലേക്ക് പോയിരിക്കുന്നു. കർശന യെസ്, ഈ വാർത്തയിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ കെ സുരേന്ദ്രൻ സംസാരിക്കുന്നു തത്സമയം. സുരേന്ദ്രൻ സംസാരിക്കും. ഇപ്പോൾ ഹരിമോഹൻ ചേരുന്നുണ്ട്. ഹരി, സി പി എം ഇയാളുടെ കേസ് വന്നു, അതിനുശേഷം കടുത്ത നടപടിയിലേക്ക് പാർട്ടി കടന്നിരുന്നു. അതിനുശേഷമാണിപ്പോൾ സി പി എം നേതാവ് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ സ്വീകരണമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്താണ് സംഭവം?
ധന്യ, ആലപ്പുഴയിൽ നിന്നുള്ള സി പി എം നേതാവ് ബിപിൻ സി ബാബുവിന് ഇപ്പോൾ ബി ജെ പിയിൽ അംഗത്വം നൽകിയിരിക്കുകയാണ്. ബി ജെ പി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി തരുൺ ചുഗിന്റെ തരുൺ ചുഗാണ് ഇപ്പോൾ അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ബിപിൻ സി ബാബു ആലപ്പുഴയിലെ നേരത്തെ ആലപ്പുഴ ഏരിയ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ഒപ്പം തന്നെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒക്കെയായി പ്രവർത്തിച്ച ആളാണ്. പക്ഷേ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബിപിനെ സ്വന്തം ഭാര്യയുടെ പരാതിയിൽ, അതും പാർട്ടിക്ക് നൽകിയിട്ടുള്ള ഗാർഹിക പീഡന പരാതിയിൽ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നത്. ആറുമാസത്തോളം സസ്പെൻഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം തിരിച്ചെടുക്കുന്ന സമയത്ത്, ആ സമയത്ത് ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു, ആ സമയത്ത് ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. തിരിച്ചെടുത്ത ശേഷം ബ്രാഞ്ചിലേക്ക് മാത്രമാണ് ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത്. മർദ്ദനം, പരസ്ത്രീ ബന്ധം, ആഭിചാരക്രിയ എന്നിവയായിരുന്നു ഭാര്യയുടെ പരാതിയായിട്ടുണ്ടായിരുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിർദ്ദേശപ്രകാരമാണ് ബിബിനെതിരെ C P M Kayamkulam area secretary committee അന്ന് യോഗം ചേർന്ന് ഇത്തരത്തിൽ നടപടിയെടുത്തത്. അതിനുശേഷം ബിബിൻ പാർട്ടിയുമായി തെറ്റിയിരുന്നു. ഇടയ്ക്ക് സമീപകാലത്തൊക്കെ തന്നെ പാർട്ടിക്കെതിരെ നിരന്തരമായി ചില ആരോപണങ്ങളൊക്കെ പ്രാദേശികമായി അദ്ദേഹം ഉയർത്തുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ബിബിൻ സി പി എമ്മിൽ സി പി എമ്മിനെ പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഇപ്പോൾ അല്പം മുമ്പാണ് ബി ജെ പി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള തരുൺ ചുഗിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു സി പി എം നേതാവ് ബി ജെ പിയിൽ ചേരുന്നു എന്നുള്ള ചില അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. കെ സുരേന്ദ്രൻ നേരിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്തതും. കെ സുരേന്ദ്രനോടൊപ്പം തന്നെ
നമ്മുടെ മാധ്യമങ്ങളും നിരീക്ഷകരും കൽപ്പിച്ച് നൽകിയതുപോലുള്ള ഒരു വിജയം ഉണ്ടായിട്ടില്ല. ചേലക്കരയിൽ ജയിക്കാനായെങ്കിലും എൽ ഡി എഫിന്റെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ വലിയ വിള്ളലാണ് ചേലക്കരയിൽ ഉണ്ടായിരിക്കുന്നത്. വലിയ പ്രതീക്ഷയുമായിട്ടാണ് ശ്രീമതി രമ്യ ഹരിദാസിനെ യു ഡി എഫ് അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷവും സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. പക്ഷെ കോൺഗ്രസിന്റെ പ്രകടനം അതിദയനീയമായിരുന്നു. പക്ഷെ കോൺഗ്രസിന് വേണ്ടി സ്ഥിരമായി വാദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ മാധ്യമങ്ങൾ ആരും തന്നെ കോൺഗ്രസിന്റെ അതിദയനീയമായ പരാജയം അരനിമിഷം പോലും ചർച്ച ചെയ്യാൻ തയ്യാറായില്ല. വയനാട്ടിൽ എൽ ഡി എഫിന്റെ ദയനീയമായ പ്രകടനം, പല ബൂത്തുകളിലും എൽ ഡി എഫിനെ മറികടന്നുകൊണ്ട് ദേശീയ ജനാധിപത്യ സഖ്യം ഉജ്ജ്വലമായിട്ടുള്ള മുന്നേറ്റം നടത്തിയിട്ടും സി പി ഐ തന്നെ പരസ്യമായ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടും.